Hello, good morning. അപ്പോൾ ഇന്നും നല്ല മഴയാട്ടോ. സമയം ഒരു 9:30 ഒക്കെ ആയി. പക്ഷേ 9:30 ആയിട്ട് ഞങ്ങളിവിടെ എല്ലാവരും ഇന്നും കിടക്കുക കേട്ടോ. അല്ലു നല്ല പുതച്ച് മൂടി ഉറങ്ങുന്നുണ്ട്, മഴയല്ലേ. പിന്നെ അമ്മ ഈ സാധാരണ ഈ നേരത്ത് പുറത്തൊക്കെയാണ് ഉണ്ടാവല്. പക്ഷേ മഴയായത് കാരണം പുറത്ത് പോയിട്ട് എന്ത് ചെയ്യാനാ. അപ്പം അമ്മയില്ല. പിന്നെ അബിയുടെ എയർപോർട്ട് പോയിട്ടോ. അച്ഛനും കിടക്കുന്നുണ്ട്, അമ്മയും കിടക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും കിടക്കല്ലേ, എന്നാൽ പിന്നെ ഞാനും പോയി കിടക്കാന്ന് കരുതി മേലേക്ക് വന്നതാണ്. അപ്പോഴേക്കിതാ മഴയൊക്കെ പോയി മാനം തെളിഞ്ഞു വരുന്നുണ്ട്. മഴ പോയാൽ ഞാൻ ആദ്യം ചെയ്യുന്ന കാര്യം ഓടിപ്പോയി ഫ്രണ്ടിലെ സ്റ്റെപ്പ് കഴുകുക എന്നുള്ളതാണ്. മുറ്റത്ത് ഈ കളറ് മണ്ണായതുകൊണ്ട് തന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ സ്റ്റെപ്പൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും കേട്ടോ. അങ്ങനെ വൃത്തികേടായിട്ടുണ്ടാവും. അപ്പോൾ വേഗം പോയി അതൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കി വന്നു. പിന്നെ ഇപ്പോൾ ഇരുന്നിട്ട് വേറെ എന്ത് കാര്യം എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ക്ലീനിങ്ങിലേക്കൊക്കെ നിന്നു. ആക്ച്വലി ഇന്ന് ക്ലീനിങ് എൻ്റെ ലിസ്റ്റിലില്ലാത്ത കാര്യമായിരുന്നു. കാരണം കർക്കിടകം വരുന്നുണ്ടല്ലോ. കർക്കിടകം വരുമ്പോൾ എല്ലാവരും ഒന്ന് വീടൊട്ടാകെ കുടഞ്ഞിടുന്നാണല്ലോ പറയുക. അപ്പോൾ ഒരു മണ്ടയിലേക്ക് ഞാൻ മാറ്റി വെച്ചത്. കാരണം അല്ലു സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ പൊടിയൊക്കെ തട്ടുമ്പോൾ കുട്ടിക്ക് അലർജി കാര്യങ്ങളൊന്നും വരില്ലല്ലോ. അപ്പോൾ അന്നത്തേക്ക് മാറ്റി വെച്ചതായിരുന്നു. പിന്നെ ഇപ്പോൾ വേറെ പണിയൊന്നുമില്ല. പിന്നെ കിച്ചണിൽ എന്തെങ്കിലും നോക്കണമെങ്കിൽ അബിയായിട്ട് എന്തെങ്കിലും കൊണ്ടുവരണം. അല്ലു ഉറങ്ങുകയാണ്. ഇനിയിപ്പോൾ ആളെ എണീക്കണമെങ്കിൽ ഒരു 11 മണിയൊക്കെ എന്തായാലും ഉറപ്പാണ്. അപ്പോൾ വേറെ പണിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് കുറച്ച് ക്ലീനിങ് ആവാമെന്ന് കരുതി. പക്ഷേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. താഴത്തെ ഫ്രണ്ടിൽ റൂമൊക്കെ അടിച്ച് ഫ്രണ്ടിൽ ആ ഭാഗമൊക്കെ ഒന്ന് അടിച്ച് വരുമ്പോഴേക്കാണ് അബിയേട്ടൻ വിളിച്ച് പറഞ്ഞത് ഞണ്ടാണ് കിട്ടിയതെന്ന്. ക്ലീനിങ് ഓൺ the സ്പോട്ടിൽ ഞാൻ നിർത്തിയിട്ടോ. കാരണം ഞണ്ടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്തോ ഒരു വലിയ പണി എനിക്ക് ചെയ്ത് തീർക്കാനുണ്ടെന്നുള്ളൊരു തോട്ട് എൻ്റെ മൈൻഡിലേക്ക് കയറും. കാരണം എന്തൊക്കെയോ ഒരു പണികളുള്ള പോലെ എനിക്ക് തോന്നുന്നു. അപ്പോൾ ക്ലീനിങ് അവിടെ സ്റ്റോപ്പ് ചെയ്ത് ഞാൻ നേരെ കിച്ചണിൽ കയറി. ഇതേ കിടക്കുന്നു നമ്മുടെ ഞണ്ട്. ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ. ഏറ്റവും പേടിയുള്ളൊരു സാധനമാണ് എനിക്കിത്. അതുകൊണ്ട് തന്നെ ക്ലീൻ ചെയ്യാൻ ഞാൻ അങ്ങനെ അമ്മേൻ്റെ കൈ കൊടുത്തു. അമ്മ അത് അതുപോലെ ക്ലീൻ ചെയ്ത് എൻ്റെ കയ്യിലും കൊണ്ടു തന്നു.
അത് ഞണ്ടൊക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് ഞണ്ട്, തേങ്ങ വറക്കാനുള്ളതാണ്, ടൊമാറ്റോ, ഉള്ളി, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക്. അപ്പോൾ നമുക്ക് സെറ്റാക്കാം.
കറിയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ഇങ്ങനെ എടുത്ത് വെച്ചാൽ തന്നെ പകുതി പണി തീർന്ന പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. പക്ഷെ ഇതിപ്പോൾ വീഡിയോ എടുക്കല്ലേ എന്ന് കരുതിയിട്ട് ഒന്ന് ആർഭാടാക്കിയതാണ്. അപ്പോൾ നമുക്ക് സ്റ്റവ് ഒക്കെ ഓൺ ചെയ്തിട്ട് നമ്മുടെ പണിയിലേക്ക് കിടക്കാം. ഫസ്റ്റ് ഞാൻ വിചാരിക്കുന്ന തേങ്ങ വറുത്ത് വെക്കാന്നാണ് കേട്ടോ. അപ്പോൾ തേങ്ങ വറക്കുന്നതിലേക്ക് വെളുത്തുള്ളി, ഗ്രാമ്പു, കുരുമുളക്, കറിവേപ്പിൻ്റെ ഇല, പട്ട, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് തേങ്ങ വറുത്ത് വെക്കുക. എന്തായാലും കറിയൊക്കെ സെറ്റാക്കുന്നതിന് മുന്നേ തേങ്ങ വറുത്ത് വെച്ചാൽ പിന്നെ കറി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും തേങ്ങ ചൂട് തണയുമ്പോഴേക്കും നമുക്ക് വേഗം അരച്ചെടുക്കാമല്ലോ. അപ്പം ഫസ്റ്റ് ഞാൻ എപ്പോഴും ചെയ്യാറുള്ളത് തേങ്ങ വറുത്ത് വെക്കൽ തന്നെയാണ്. അപ്പം എന്തായാലും നമുക്ക് തേങ്ങയൊക്കെ സെറ്റാക്കി വെക്കാം. അപ്പോൾ തേങ്ങ വറുത്ത് ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വറവിലാണ് എടുക്കാറ്. പിന്നെ ചിക്കൻ കറിയിലേക്കൊക്കെ ആണെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഡാർക്ക് ആക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും തേങ്ങ അവിടെ ഒരു സൈഡ് നിൽക്കട്ടെ, ചൂട് തണിയെ നമുക്ക് വെക്കാം. അപ്പോൾ ആ നേരം കൊണ്ട് കറിയിലേക്കുള്ള പണിയൊക്കെ നോക്കാം. കറിയിലേക്ക് ഇപ്പോൾ ഫസ്റ്റ് ഇട്ടത് ഉള്ളി, തക്കാളി, അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, കുറച്ച് കുരുമുളക്, പച്ചമുളക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് അതിലേക്ക് ഞണ്ട് ആഡ് ചെയ്യാം. ഞണ്ട് നമ്മൾ ഓൾറെഡി ഫ്രഷ് ആക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഞണ്ടെല്ലാം ഇട്ടിട്ട് സെറ്റ് ചെയ്യാം. പിന്നെ അതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, ടീസ്പൂണിൻ്റെ കണക്ക് ഞാൻ പറയുന്നില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇട്ടോളൂ. അപ്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ വേണമെങ്കിൽ കുരുമുളക് ഇടാം. കുരുമുളക് പൊടിയൊക്കെ ആഡ് ചെയ്യുന്നവരുണ്ടാവില്ല, ഞണ്ട് കറിയിലൊക്കെ ഒരുപാട് ആഡ് ചെയ്യുന്നവരുണ്ടാവും. സ്പൈസ് ഇഷ്ടമുള്ളവർക്ക് കേട്ടോ. ഉപ്പ് എല്ലാം കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കും തോന്നുന്നു കേട്ടോ. ഞാനൊരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞണ്ടിൽ ഓൾറെഡി വെള്ളം ഇറങ്ങുമെന്ന് പറയുന്നത് കേൾക്കാം, അതുകൊണ്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമുണ്ടോ എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞണ്ട് അവിടെ കിടന്ന് സെറ്റ് ആവട്ടെ. ആ നേരം കൊണ്ട് നമ്മുടെ തേങ്ങ ചൂട് അണഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇതിനെന്തായാലും അരച്ചെടുത്ത് വരാം. അരച്ചെടുക്കാൻ പോകുന്നതിന് മുന്നേ ഒന്നും കൂടെ ആ ഞണ്ടിനെ ഒന്ന് നോക്കി പോയാലൊരു സമാധാനമാണല്ലോ. ഇനി എങ്ങാനും എന്തെങ്കിലും ആയോ എന്ന് അറിയില്ലല്ലോ. മീൻസ് എപ്പോഴും കറി ഇങ്ങനെ വെച്ച് പോയാൽ അടി പിടിക്കാറുണ്ട്. പക്ഷെ ഞണ്ടൊന്നും അടി പിടിക്കില്ല. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് നോക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം നമുക്ക് തേങ്ങ അരച്ച് സെറ്റാക്കി എടുക്കാം. പിന്നെ തേങ്ങ അരച്ചത് ഇനി കറിയിലേക്ക് ആഡ് ചെയ്യാം. കുറച്ച് നേരം ഒന്ന് ഇളക്കിയിട്ട് ജസ്റ്റ് അതൊന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് തിളച്ചോട്ടെ. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രത്യേകിച്ച് ഞണ്ട് കറിക്ക് പണിയൊന്നുമില്ലല്ലോ. കുറച്ച് വെളിച്ചെണ്ണ, അല്ല നമ്മൾ വറവ് ഇടുമല്ലോ, അപ്പോൾ പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാനപ്പോൾ ആ സമയത്ത് പോയിട്ട് കരിവേപ്പിൻ്റെ ഇല പൊട്ടിച്ച് വന്നിട്ട് ചെറിയൊരു തൈ ഉണ്ടായി വരുന്നുണ്ട്. അതിൻ്റെ തൈ ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പോഴേക്കും പോയിട്ട് അതിൻ്റെ ഇല നുള്ളിക്കൊണ്ടുവരും കേട്ടോ. ആക്ച്വലി നമ്മൾ കരിവേപ്പിൻ്റെ ഇല ബോക്സിൽ അടച്ച് വെക്കാറുണ്ട് ഫ്രിഡ്ജിൽ. എന്നാൽ ഈ പുറത്ത് പോയിട്ട് പൊട്ടിച്ചു കൊണ്ടുവരുമ്പോൾ അതിനൊരു പ്രത്യേക വൈബാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി ഞണ്ട് കറി സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചെറിയുള്ളിയും വെളിച്ചെണ്ണയും ഇട്ടിട്ട് വറവിട്ട് വെച്ചാൽ നമ്മുടെ കറി സെറ്റ്. സ്വന്തമായിട്ട് ഉണ്ടാക്കി സ്വന്തമായിട്ട് ടേസ്റ്റ് നോക്കി നിർവൃതി ഇടയിലാണ് ഇപ്പോഴത്തെ എൻ്റെ ഹോബി എന്ന് പറയുന്നത്. ഞാൻ ടേസ്റ്റ് ചെയ്യുന്ന എൻ്റെ ഫേസ് കണ്ടാൽ അറിയാം സംഭവം സൂപ്പറാണ് കേട്ടോ. ഞാൻ വെറുതെ ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയില്ല, ശരിക്കും രസമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ കറിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. കറിയുടെ ഭംഗി നോക്കി നിൽക്കുമ്പോഴേക്കും മേലെ നല്ലു വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആളിപ്പോൾ എണീറ്റിട്ടുള്ളൂ എന്ന് തോന്നുന്നു. എന്തായാലും പിന്നെ പോയില്ലെങ്കിൽ ഇനി ഇവിടെ കച്ചറിയാവും. അതുകൊണ്ട് ഞാൻ എന്തായാലും പോയി നോക്കി വരട്ടെ. അപ്പോൾ അതേ ഒരാൾ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചായ കൊടുക്കണം. പിന്നെ ഞാനും അല്ലും പോയി ഫ്രഷ് ആയിട്ട് വന്നു. ചായ കുടിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു കേട്ടോ. ലഞ്ച് കഴിക്കേണ്ട സമയമായി. അപ്പം ഇനി എന്തായാലും പോയിട്ട് ഫുഡൊക്കെ കൊടുക്കട്ടെ. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പാറുവിൻ്റെ വീട്ടിൽ പോകണം. നാളെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ റീൽസൊക്കെ എടുത്തിട്ട് ഗ്രൂപ്പിൽ ഇട്ട് കൊടുക്കണം. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ ഇരുന്നപ്പോഴേക്ക് നല്ല മഴ വന്നു. അപ്പോൾ വേഗം തിരുമ്പിയതൊക്കെ എടുത്ത് വെച്ചിട്ട് ഇനി ഫുഡ് കഴിച്ചിട്ട് പാറുവിൻ്റെ വീട്ടിൽ പോകണം. അവിടെ നീനു ആദും പാറും ദേവും ഒക്കെ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ, വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്തായാലും ഇനി അവിടെ നിന്ന് കാണാം. ഗൈസ്, ഞങ്ങൾ പാറുവിൻ്റെ വീട്ടിലാണ്. അപ്പം ഇന്ന് നാളെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ റീൽസ് എടുത്തിട്ട് കുട്ടികൾക്ക് സ്കൂളിലേക്ക് ഗ്രൂപ്പിൽ സെൻഡ് ചെയ്യണം.
ഇതെന്താ ചോദിക്കുന്നേ?
ആടിന് വെള്ളം കൊടുത്താ തന്നെ.
അപ്പൊ എന്താ തീർത്ത പറയാ? വെള്ളം കൊടുത്തിനോ?
കഞ്ഞിവെള്ളം കൊടുത്തു.
ഏ, കൊടുത്തില്ല. വേണമെങ്കിൽ കൊടുക്കാന്നൊക്കെ.
അങ്ങനെയല്ല പറയാ, ഡയലോഗ് ഉണ്ടെടി.
അപ്പൊ ചെറിയ ഷൂട്ടൊക്കെ കഴിഞ്ഞ് കുട്ടികളത്. അപ്പൊ ഇന്നത്തെ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബൈ ബൈ പറയും.